ശ്രീകൃഷ്ണ ജയന്തി ദിന പ്രത്യേക പരിപാടികൾ. രാവിലെ 7:30-ന് മലയാള ചലച്ചിത്രം മോഹൻലാൽ പ്രധാന കഥാപാത്രമായെത്തിയ പൊളിറ്റിക്കൽ സറ്റയർ peruchazhi.
ഗുണ്ട ജയൻ അല്ലേ?
അല്ല സാറേ, ജയൻ.
ഉച്ചയ്ക്ക് 12:30-ന് മലയാള ചലച്ചിത്രം സൈജു കുറുപ്പ് കേന്ദ്ര കഥാപാത്രമായെത്തിയ upacharapoorvamgundajayan.
You are right.
വൈകുന്നേരം 4 മണിക്ക് ദിലീപിനെ പ്രധാന കഥാപാത്രമാക്കി ഷാജി കൈലാസ് ഒരുക്കിയ the Don.
കദാവാ കൈലാസേ.
വൈകുന്നേരം 6:30-ന് ശ്രീകൃഷ്ണ ജയന്തി സ്പെഷ്യൽ സന്ധ്യാദീപം. രാത്രി 7 മണിക്ക് പുരാണ പരമ്പര സത്യം ശിവം സുന്ദരം. 7:30-ന് മെഗാ പരമ്പര മീര. 8 മണിക്ക് പുതിയ musical reality show super star. 9 മണിക്ക് ജനപ്രിയ ഹാസ്യ പരിപാടി കോമഡി മാസ്റ്റേഴ്സ്. ആഘോഷിക്കൂ ഈ ശ്രീകൃഷ്ണ ജയന്തി AmritaTVയോടൊപ്പം.